മികവുറ്റ സെലക്ഷനുകൾ, അതും മറ്റെവിടെയും ലഭിക്കാത്ത വിലകളിൽ. സൻഹ ഫാഷൻ, തിരൂർ.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ level. Basid wedding mall, Basid arcade, Poongottukulam, Tirur.
ചെയർപേഴ്സണ് സീറ്റ് നിഷേധിച്ചിട്ടില്ല, ഗഫൂർ പി ലില്ലീസിന് മുസ്ലീംലീഗിന്റെ മറുപടി. ചെയർപേഴ്സൺ എ പി നസീമ മത്സരിച്ച് ജയിച്ച വാർഡ് ജനറൽ സീറ്റായതും മറ്റ് പ്രദേശങ്ങളിൽ മത്സരിക്കണമെന്ന ആവശ്യം നസീമ പറഞ്ഞിട്ടില്ലെന്നും Tirur municipal Muslim League president Ibrahim Haji വെട്ടം ന്യൂസിനോട് പറഞ്ഞു.
Trendy and customised collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
അത് അദ്ദേഹത്തിൻ്റെ സൃഷ്ടിയാണ്. യഥാർത്ഥത്തിൽ മുസ്ലിം ലീഗിൽ അങ്ങനെ ഒരാളുടെ സ്ഥാനാർത്ഥിത്വം നിഷേധിക്കുകയോ മറ്റൊന്നുമില്ല. പാർട്ടിയുടെ ചില നിബന്ധനകളുണ്ട്, അത് പാലിച്ച് പ്രവർത്തിക്കുന്ന നിലവിൽ വന്ന എല്ലാ സ്ഥാനാർത്ഥികൾക്കും സീറ്റ് നൽകിയിട്ടുണ്ട്. പ്രിയപ്പെട്ട ചെയർപേഴ്സൺ നസീമയെ സംബന്ധിച്ച് അവർ മുമ്പ് മത്സരിച്ച് വന്ന സീറ്റ് തന്നെ ഇപ്പൊ ജനറലായി, ആ ഭാഗത്തൊക്കെ ജനറലായിട്ടുണ്ട്. മറ്റ് ചില ഭാഗങ്ങളിലേക്ക് അവരെ വിട്ട് മത്സരിപ്പിക്കുക എന്നുള്ളത് പാർട്ടിയുടെ ഒരു നിലപാടല്ലല്ലോ. പിന്നെ അവരും ഒരു മത്സരത്തിന് തയ്യാറായി പാർട്ടിയുടെ മുന്നിൽ ഏതെങ്കിലും ഒരു വാർഡ് നൽകണമെന്ന് പാർട്ടിക്ക് നിർദ്ദേശിച്ചിട്ടുമില്ല. അപ്പം അതൊക്കെ വലിയ അവരുടെ ഒരു ദുർപ്രചരണം എന്നല്ലാതെ മറ്റൊന്നും അതിൽ പറയാനില്ല. തെക്കനന്നാര വാർഡിനെ സംബന്ധിച്ച് സ്വാഗതം ചെയ്തു എന്ന് പറയുമ്പോൾ തെക്കനന്നാരയിൽ അവര് ഒരു ദിവസം വാട്സപ്പ് നോക്കുമ്പോഴാണ് യഥാർത്ഥത്തിൽ പാർട്ടിയുടെ നേതൃത്വം തന്നെ അത് കാണുന്നത്. എന്നാൽ വാർഡിൻ്റെ പ്രവർത്തകരോ മറ്റാരോ അറിയാതെ ഈ യഥാർത്ഥത്തിൽ നസീമ പോലും ചിന്തിക്കാതെയാണ് വന്നു എന്നുള്ളതാണ് അവരോട് അന്വേഷിച്ചപ്പോൾ പറഞ്ഞത്. അപ്പോൾ ആ വാർഡിൻ്റെ വികാരങ്ങളും ആ വാർഡിൽ ചില വ്യക്തിത്വങ്ങൾ മത്സരിക്കാൻ തയ്യാറായി നിന്നതും ഒക്കെ അവരാരും അറിയാതെയാണ് വന്നത്. അത് ഏത് നിലക്കാണ് എന്നുള്ളത് അവർക്ക് പോലും അറിയില്ല. അങ്ങനെയാണ് അത് സംഭവിച്ചിട്ടുള്ളത്.